പ്രീമിയം സെഗ്മെൻറ്റിലെ മൈൻ്റനൻസ് വളരെ കമ്മിയും അതേപോലെ മൈലേജ് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൊയോട്ടയുടെ രണ്ട് അടിപൊളി ഏറ്റവും ടോപ്പ് എൻഡ് ജി എല്ലിൽ വരുന്ന toyota altis, അതേപോലെ ജെ ഓപ്ഷനിൽ വരുന്ന toyota altis. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി എല്ലിൽ അതർ സ്റ്റേറ്റ് വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ജെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ബേസ് മോഡൽ വരുന്ന അതർ സ്റ്റേറ്റ് വണ്ടികളാണ് കേട്ടോ. ഈ രണ്ട് വണ്ടികളും മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ മേജർ കംപ്ലൈൻറ്റുകളോ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ ഒരു ചെക്കിങ് വാറണ്ടി ഒക്കെ തരും. അപ്പോൾ ജി എല്ലിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, ജെയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, ഈ രണ്ട് വണ്ടി തമ്മിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ മൈനറായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് കണ്ടിട്ട് മാത്രം വിളിക്കുക. ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. ജി എൽ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലാണ് വരുന്നത് കേട്ടോ. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, അതേപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, അതേപോലെ കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ജി എല്ലിൽ നാലും ഡിസ്ക് ബ്രേക്കാണ് വരുന്നത് കേട്ടോ. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സാണ് ജി എല്ലിൽ വരുന്നത് കേട്ടോ. ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന ഏകദേശം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. അതർ സ്റ്റേറ്റ് വാഹനമായതുകൊണ്ട് ഈ ഫ്രണ്ട് ഗ്ലാസ് കൂടുതൽ ചേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ഡോറും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഈ വാഹനത്തുമ്പോൾ ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനം കേട്ടോ. അതേപോലെ ജെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, കമ്പനി സെറ്റൊന്നും വരുന്നില്ല, എക്സ്ട്രാ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അലോയ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബേസ് മോഡലിൽ four door power window, A C power steering, A B S കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. മിറർ ഇൻഡിക്കേറ്റർ അങ്ങനത്തെ ഫീച്ചേഴ്സ് ചെറിയ ചെറിയ ഫീച്ചേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് ഈ രണ്ട് വാഹനങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ ടൊയോട്ടോ സെഗ്മെൻറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മൈൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു പേടി നിങ്ങൾക്ക് പേടിക്കേണ്ട. അത്യാവശ്യം മൈലേജും കിട്ടും. ഒരു പതിനെട്ട് കിലോമീറ്ററൊക്കെ ഡീസൽ എഞ്ചിനിൽ മൈലേജ് കിട്ടുന്ന രണ്ട് വാഹനങ്ങളാണ് കേട്ടത്. ഇതിൻ്റെ ഒരു ബോഡി ഷേപ്പും കാര്യങ്ങളും ഒരു പ്രീമിയം ടച്ച് തന്നെ ഇതിൻ്റെ ബോഡി ഷേപ്പും കാര്യങ്ങളും. സെഡാൻ സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു കൊണ്ടെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി വാഹനം തന്നെയാണ് ഈ രണ്ട് വാഹനങ്ങൾ കേട്ടോ. നമ്മളെ സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മൈൻ്റനൻസിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. അപ്പം ഈ ജി എല്ലിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ ബോഡി ഷേപ്പും കാര്യങ്ങളും ഇതിൻ്റെ ബോഡിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളും മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ. കമ്പനി ഇറങ്ങുമ്പോൾ ഹെഡ്ലൈറ്റും കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതേപോലെ സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. പേൾ വൈറ്റിലാണ് ജി എൽ വേരിയൻ്റ് ആകുമ്പോൾ കേട്ടോ. പേൾ വൈറ്റിലാണ് വരുന്നത്. കമ്പനി അലോയ്സ് നല്ല ഡയമണ്ട് കട്ട് അലോയ്സ് വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരാൻ കഴിയും. പിയാനോ ബ്ലാക്കിലാണ് നമ്മൾ മിറർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ അത്യാവശ്യം ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ കമ്പനി സെറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, സ്റ്റാറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഇലക്ട്രിക്കലിയാണ് വരുന്നത് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്. നല്ലൊരു അടിപൊളി ഹാൻഡ് റെസ്റ്റും കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ബാക്ക് ഭാഗമൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതേപോലെ ഈ ഒരു റിഫ്ലക്ടർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു, അന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഈ ഒരു സൈഡ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യം ഈ ഒരു സൈഡ് ഭാഗങ്ങളിലൊന്നുമില്ല. മൈനറായിട്ടുള്ള സ്ക്രാച്ച് പോലും ഈ വാഹനത്തുമല്ല. സ്ക്രാച്ചസ് ഭാഗങ്ങളൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. ഇതിൻ്റെ എൻജിൻ റൂം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ ടൊയോട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ലോ കിലോമീറ്റർ ആണ് കേട്ടോ. വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം. എൻജിൻ റൂമൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് മേജറായിട്ടുള്ള ഒന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് പറയുന്നത് കേട്ടോ. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസിലും സെക്കൻഡ് ഓണർഷിപ്പിൽ കേരള ടാക്സ് അടച്ചുകൊണ്ട് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും. അതേപോലെ ജെ ഓപ്ഷനിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ. പതിനാല് മുതലാണ് നമുക്ക് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ ഉള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിലൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. ഈ രണ്ട് വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്കിങ് വാറണ്ടി തരും. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇനി ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക. മേജറായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള യൂസ്ഡ് വാഹനമാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള കേസുകൾ എന്തായാലും ഉണ്ടാവും. എൻജിൻ പരമായിട്ടും മേജറായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ ഗിയർ ബോക്സ്, ക്ലച്ച്, അങ്ങനത്തെ കേസുകളൊന്നും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞിട്ടൊരു പിന്നെ ഹുജമായിട്ടുള്ളൊരു സംഖ്യ അറക്കേണ്ട ഒരു കേസുകൾ എന്തായാലും വരില്ല കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുള്ളത്. ഇതിൻ്റെ ഈ മിറർ ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു ഭാഗം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡുള്ളത് കേട്ടോ.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട രീതിയിലുള്ള ഒരു അപാകതകളൊന്നും ഇതിൻ്റെ ബോഡി കാര്യങ്ങളിൽ ഏതൊരു സൈഡ് ഭാഗത്തുമില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലേ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്ലൈമറ്റ്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. രണ്ട് എയർ ബാഗാണ് വരുന്നത്. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ സീറ്റ് കവറാണ് വരുന്നത് കേട്ടോ. ക്ലോത്തിന്റെ സീറ്റാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട രീതിയിലെ അപാകതകളൊന്നും ഇൻറ്റീരിയർ ഭാഗത്തൊന്നുമില്ല. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡും നമ്മളൊന്ന് കാണിച്ചു തരാം. എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. മെക്കാനിക്കൽ സൈഡ് ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. എൻജിന് ഗിയർ ബോക്സ് ഒന്നും ഈ രണ്ട് വാഹനത്തിൽ നിങ്ങൾക്കൊരു പേടിയും പേടിക്കണ്ട. ടൊയോട്ട ആയതുകൊണ്ട് ആ ഒരു ഭാഗം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ ജെ ഓപ്ഷന് ഓൾറെഡി കേരളത്തിൽ നമ്പറായ വാഹനമാണ്. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ്, നിങ്ങൾക്ക് രണ്ട് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഓൾറെഡി കെ എൽ അറുപത്തഞ്ചിലേക്ക് നമ്പറായ വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി എൽ പേൾ വൈറ്റിൽ വരുന്ന വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസുക്കും നമ്പർ ആക്കിയിട്ട് കേരള ടാക്സ് അടച്ചിട്ട് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഈ വാഹനം രണ്ടിൻ്റെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിക്ക് വിളിക്കാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.